S24 Ultra.
പുതിയത് 1.25 ലക്ഷം രൂപ ഉള്ളതാണ്.
ഓക്കെ.
ഉപയോഗിച്ചിട്ടില്ല, ജസ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്ത് സിം ഇട്ടിട്ടില്ല.
ഓക്കെ.
കസ്റ്റമർക്ക് ഒരു വർഷം വാറണ്ടിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ.
90 രൂപ. ഐഫോൺ ഉണ്ട്, 11 Pro Max ഉണ്ട്, 13, XS, X, iPhone X 256 GB.
ഓക്കെ. Okay.
13 രൂപ.
13 ഉറുപ്പിക ഉള്ളൂ.
ആ, സർവീസ് ഒന്നും ചെയ്യാത്ത ഒറിജിനൽ ബാറ്ററി എക്സ് കേട്ടോ. പിന്നെ ഗൂഗിൾ പിക്സലിൻ്റെ 7 256 GB, കമ്പനിയിൽ നിന്ന് യൂസ് ചെയ്യാണ്ട് വരുന്ന ഫ്രഷ് ഫോണ്.
ഓക്കെ.
ഇന്ത്യൻ മാർക്കറ്റിൽ ഏതാണ്ട് 60 രൂപയ്ക്ക് വന്ന ഫോണാണ്. ഇത് തീരെ ഉപയോഗിച്ചിട്ടില്ല, ഫ്രഷ് കണ്ടീഷൻ, ഫ്രഷ് ഫോൺ. നമ്മുടെ ബ്ലിഷോപ്പറിൽ ഇപ്പോൾ സെയിൽ ചെയ്യുന്നത് 6 മാസത്തെ വാറണ്ടിയിൽ സെയിൽ ചെയ്യുന്നത് 29,500. ഈ വീഡിയോസ് കാണുന്ന നിങ്ങളുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് ഈ വീഡിയോ കണ്ടിട്ട് ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒരു കമൻറ്റും ചെയ്യുന്ന 3 വ്യൂസ് നമ്മൾ നറുക്കെടുപ്പ് തിരഞ്ഞെടുത്തിട്ട് ഈ നെക്ക് ബാൻഡ് അവർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് കൊണ്ട് അയച്ചു കൊടുക്കും.
ആ. ഷെമി ബ്രോ, നമസ്കാരം.
ഓ നമസ്കാരം.
ഞാൻ ഷെമി ബ്രോനെ പരിചയപ്പെട്ടിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 3 വർഷത്തിന് മുകളിലായിട്ടാണ്.
അതെ.
നമ്മളെങ്ങനെയാണ് പരിചയപ്പെട്ടതെന്ന് ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ.
ഓ പറ.
അതായത് ഞാനിവരുടെ ആഡ് കണ്ടിട്ടാണ് ഞാൻ ഷെമി ബ്രോനെ കോൺടാക്ട് ചെയ്തത്. അന്ന് ഇവരുടെ ഷോപ്പ് കൊടുവള്ളിയിലാണ് ഇരുന്നത്.
കൊടുവള്ളി കൊടുവള്ളി.
കൊടുവള്ളിയിലാണ് ഇരുന്നത്. അന്ന് അതേപോലെ തന്നെ ഈ ഷോപ്പിൻ്റെ ആഡ് കണ്ടിട്ട് കേരളത്തിൽ, ഇന്ത്യയിൽ എവിടെയാണെന്നുണ്ടെങ്കിൽ ഇവർ ഓൾ ഇന്ത്യ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ടെന്നുള്ള സംഭവങ്ങളൊക്കെ അറിഞ്ഞിട്ടാണ് ഞാൻ ഇവരെ കോൺടാക്ട് ചെയ്തത്. അന്ന് എനിക്കൊരു ഫോണാണ് ആവശ്യമുണ്ടായിരുന്നത്. ഈ ഫോണിൻ്റെ ആവശ്യത്തിന് ഞാൻ ബ്രോനെ കോൺടാക്ട് ചെയ്ത് ബ്രോ എനിക്കൊരു ഫോൺ റെഡിയാക്കി തന്നു. ആ ഫോൺ ഉപയോഗിച്ചിട്ട് രണ്ടാമത്തെ ദിവസം എനിക്കൊരു ചെറിയൊരു പ്രശ്നം വന്നപ്പോൾ ഞാൻ അന്ന് ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തു.
അതെ,
ബ്രോ കറക്റ്റായിട്ട് എനിക്ക് റീപ്ലേസ് ചെയ്ത് തന്നു. അതാണ് ഇവരുടെ മെയിനായിട്ടുള്ളൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അത് ഞാൻ ഇവിടെ എടുത്ത് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, ഇവർ ഓൾ ഇന്ത്യ ഒരു മൊബൈൽ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ആ മൊബൈൽ ഓൾ ഇന്ത്യ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 6 മാസം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
യൂസ്ഡ് ഫോണിന് കേരളത്തിൽ ആദ്യമായിട്ട് 6 മാസത്തെ വാറണ്ടിയിൽ സെയിൽ ചെയ്യുന്ന ഏക കമ്പനി ബ്ലിഷോപ്പർ.
അതെ, അതാണ് കേരളത്തിൽ ആദ്യമായിട്ട് യൂസ്ഡ് ഫോണിന് ഒന്നാമത്തെ കാര്യം വാറണ്ടി, 6 മാസം വാറണ്ടി കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, 2 ദിവസം നിങ്ങൾ ഉപയോഗിച്ചിട്ട് എന്ത് പ്രശ്നമുണ്ടെങ്കിലും നിങ്ങൾക്ക് പറ്റണില്ലാണെങ്കിൽ 3 ദിവസം, ഓക്കെ സോറി, അന്ന് 2 ദിവസമാണായിരുന്നില്ലേ, ഇപ്പോൾ ഒരു ദിവസം കൂടെ കൂട്ടി 3 ദിവസം ആക്കിയിട്ടുണ്ട്.
3 ദിവസം, 3 ദിവസം, 3 ദിവസം അവർക്ക് ക്യാഷ് റീഫണ്ട് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്.
ക്യാഷ് കംപ്ലീറ്റ് റീഫണ്ട് ചെയ്ത് കൊടുക്കും ഇവർ. അതാണ് ഇവരുടെ മെയിൻ ആയിട്ടുള്ള ഒരു പ്രത്യേകത. അതായത് നമുക്ക് യൂസ്ഡ് ഫോൺ എടുക്കുന്ന സമയത്ത് വിശ്വസിച്ചിട്ട് എടുക്കാൻ പറ്റും അല്ലേ?
അതെ, നമ്മൾ 42 തരം ചെക്കിങ് കഴിഞ്ഞിട്ട് ഏത് പ്രൊഡക്റ്റ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ 42 തരം ചെക്കിങ് കഴിഞ്ഞിട്ട് ആ പ്രൊഡക്റ്റ് അയച്ചിട്ടില്ല, അതിലൊന്നും റീപ്ലേസ് ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് 100% ഉറപ്പ് വരുത്തിയിട്ടാണ് നമ്മൾ പ്രൊഡക്റ്റ് നമ്മൾ ആപ്പിൽ സെയിൽ ചെയ്യുന്നത്.
ഓക്കെ. അപ്പോൾ ഷമി ബ്രോ, നമുക്ക് കുറച്ച് പ്രൊഡക്റ്റുകളൊന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ ഇവർക്ക്?
ഓ കാണിച്ചുതരാ.
ഓക്കെ
കുറച്ച് പ്രീമിയം മോഡൽ തന്നെ ആയിക്കോട്ടെ.
okay.
സാംസങ്ങിൻ്റെ S24 Ultra പുതിയത് 1.25 ലക്ഷം രൂപ ഉള്ളതാണ്.
S24 Ultra. ഓക്കെ
ഉപയോഗിച്ചിട്ടില്ല, ജസ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്ത് സിം ഇട്ടിട്ടില്ല.
ഓക്കെ.
കസ്റ്റമർക്ക് ഒരു വർഷം വാറണ്ടിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ, 90,000-ന് കൊടുക്കാൻ പറ്റും.
90 രൂപ. അതായത് ഫ്രഷ് ഫോണായിട്ട് ഒരു 35,000 രൂപ കുറച്ചിട്ട് സാംസങ്ങിൻ്റെ S24 Ultra നമുക്ക് കസ്റ്റമർ കൊടുക്കാൻ പറ്റും.
ഓക്കെ
അതേപോലെ വിവോൻ്റെ X100 Pro ഉണ്ട്.
ഓക്കെ.
ഏതാണ്ട് 90,000 രൂപ പുതിയ വിലയുണ്ട്.
ഇത് ഏതാണ്ട് 10 മാസം വാറണ്ടിയുള്ള ബോക്സ് പീസാണ്.
ഓക്കെ.
ഇപ്പോൾ നമ്മുടെ സെയിലിന് 55-ന്.
55,000 രൂപയ്ക്ക്.
55,000 രൂപയ്ക്ക്.
ഓക്കെ.
പിന്നെ ഗൂഗിൾ പിക്സലിൻ്റെ 7 256 GB കമ്പനിയിൽ നിന്ന് യൂസ് ചെയ്യാണ്ട് വരുന്ന ഫ്രഷ് ഫോണ്.
ഓക്കെ.
ഇന്ത്യൻ മാർക്കറ്റിൽ ഏതാണ്ട് 60 രൂപയ്ക്ക് വന്ന ഫോണാണ്. ഇത് തീരെ ഉപയോഗിച്ചിട്ടില്ല, ഫ്രഷ് കണ്ടീഷൻ, ഫ്രഷ് ഫോൺ. നമ്മുടെ ബ്ലിഷോപ്പറിൽ ഇപ്പോൾ സെയിൽ ചെയ്യുന്നത് 6 മാസത്തെ വാറണ്ടിയിൽ സെയിൽ ചെയ്യുന്നത് 29,500.
29,500-ന്.
29,500.
ഒറിജിനൽ റേറ്റ് എത്രയാണ്?
60 രൂപയ്ക്ക് വന്നിരുന്ന ഫോണാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പം നമ്മൾ സെയിൽ ചെയ്യുന്നത് 29,500.
ഏകദേശം പകുതി റേറ്റിനല്ലേ?
പകുതിയിൽ കുറച്ചിട്ട് 6 മന്ത് വാറണ്ടിയിൽ 256 GB ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്.
ഓക്കെ. ഇവർക്ക് ആപ്പ് ത്രൂ ആണ് അവർ മെയിനായിട്ട് സെയിൽ ചെയ്യുന്നത്. അത് മാത്രമല്ല കോൺടാക്ട് ചെയ്ത് കോൾ വഴി അങ്ങനെയും ചെയ്യുന്നില്ലേ?
ചെയ്യാം.
ഓക്കെ, മെയിനായിട്ട് ആപ്പ് ത്രൂ ആണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഇന്ത്യയിൽ ഏകദേശം 95
ഇന്ത്യയിൽ ശതമാനം പിൻകോഡിലും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്.
ഓക്കെ, 95% പിൻകോഡുകളിലും ഇവർ ഓൾ ഇന്ത്യ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വലിയ കാര്യമല്ലേ അല്ലേ?
അതെ, മൊബൈൽ യൂസ്ഡും ഫ്രഷും മാത്രം. ലാപ്ടോപ്പാണ് റീഫർബിഷ്ഡ് വരുന്നത്.
ഓക്കെ, ലാപ്ടോപ്പ് റീഫർബിഷ് വരുന്നുണ്ട്, പിന്നെ TV വരുന്നുണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട് അല്ലേ?
TV വരുന്നുണ്ട്, ആക്സറീസ് ഉണ്ട്, എല്ലാം ഉണ്ട്.
അടുത്തതായിട്ട് നമുക്ക് കുറച്ച് ഐഫോണിൻ്റെ കളക്ഷൻസ് അല്ലേ?
ഐഫോൺസ് ഉണ്ട്, ഐഫോൺ ഉണ്ട്, 11 Pro Max ഉണ്ട്, 13, XS, X, iPhone X 256 GB 13 രൂപ.
ഓക്കെ ഓക്കെ okay. 13 ഉറുപ്പിക ഉള്ളൂ.
ആ, സർവീസ് ഒന്നും ചെയ്യാത്ത ഒറിജിനൽ ബാറ്ററി എക്സ് കേട്ടോ.
ഓക്കെ.
അതുപോലെ 13 Pro, 13 Pro ഒക്കെ റേറ്റ് വന്ന് 49 രൂപ.
13 Pro
ഐഫോൺ 13 Pro 49 രൂപ, 6 മന്ത് വാറണ്ടിയിൽ.
49 റുപ്യക്ക്. ഓക്കെ
അതുപോലെ തന്നെ 13 Pro Max ഉണ്ട്, 256 GB 49,500.
okay Okay.
iPhone 13 Pro Max 256 GB 49,500.
49,500-ന്.
പിന്നെ iPhone 13 ഉണ്ട്, 14 ഉണ്ട്, iPhone 11 ഒക്കെ ഉണ്ട് 19,500.
19,500-നാണ് 11.
iPhone 12 mini ഉണ്ട്, അതേപോലെ 13 mini ഉണ്ട്.
ഓക്കെ.
13 mini ഒക്കെ 29 രൂപ റേറ്റ് വരുന്നത്.
29 റുപ്യക്ക്.
6 മന്ത് വാറണ്ടിയിലാണ് ഇതൊക്കെ വരുന്നത് കേട്ടോ.
ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ കേരളത്തിൽ അങ്ങനെ അധികം ആളുകൾ ചെയ്യാത്ത ഒരു ബ്രാൻഡാണ് ഗൂഗിൾ പിക്സൽ.
ആ
ഗൂഗിൾ പിക്സലിൻ്റെ എല്ലാ മോഡലും നമ്മൾ ആപ്ലിക്കേഷനിൽ നോക്കി കഴിഞ്ഞിട്ടാണെങ്കിൽ സ്റ്റോക്ക് കാണാം.
ഓക്കെ
ഏറ്റവും latest model Google Pixel 9 Pro XL, പുതിയത് 1.25 ലക്ഷം രൂപ.
okay. ആ
ഓൺലൈൻ ചെക്ക് ചെയ്താൽ മതി, 1.25 ലക്ഷം രൂപ. സീൽഡ് പീസാണ്, പൊട്ടിച്ചിട്ടില്ല.
ഓക്കെ.
വാറണ്ടി നമ്മൾ സെയിൽ ചെയ്യുന്നത് 92 രൂപ.
92 റുപ്യക്ക് 1.25 ലക്ഷത്തിൻ്റെ ഫോണ്.
1.25 ലക്ഷം രൂപേൻ്റെ പുതിയ ഫോൺ, ഉപയോഗിച്ചിട്ടില്ല, ബോക്സ് പൊട്ടിച്ചിട്ടില്ല.
ഓക്കെ
ഇപ്പം നമ്മൾ ഓഫറിൽ സെയിൽ ചെയ്യുന്നത് 92,000 രൂപ. ഈ പ്രൈസിന് ഇന്ന് കേരളത്തിൽ ഒരു സ്ഥലത്തുനിന്ന് ഈ ഫോൺ കിട്ടില്ല, 100% ഷുവറാണ്.
ഓക്കെ. കിട്ടില്ല. ഓക്കെ. അത്രയും പറ്റിയ മാർജിനിലാണ്.
വ്യത്യാസത്തിലാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ
പിന്നെ ഗൂഗിൾ പിക്സൽ 5, നമ്മൾ ബ്ലിഷോപ്പിൽ ഏറ്റവും കൂടുതൽ വിറ്റ ഒരു ഫോൺ, ഒരേ മോഡൽ ഏറ്റവും കൂടുതൽ വിറ്റ ഒരു ഫോണായിരിക്കും ഗൂഗിൾ പിക്സൽ 5.
ഓക്കെ ഓക്കെ
ഇത് ഇന്ത്യയിൽ 72,000 രൂപയ്ക്ക് ഇറങ്ങിയ മോഡലായിരുന്നു. ഇപ്പം നമ്മൾ 6 മന്ത് വാറണ്ടിയിൽ തീരെ ഉപയോഗിക്കാത്ത ഫോൺ സെയിൽ ചെയ്യുന്നത് 16,000 രൂപ.
ഓക്കെ. 11,000 രൂപയ്ക്ക്.
16,000 Google Pixel 5.
16,000. ഓക്കെ.
പിന്നെ പിക്സൽ 7 ഉണ്ട്, 7 Pro ഉണ്ട്, 8 Pro ഉണ്ട്.
ഓക്കെ
8 Pro ഒക്കെ വിൽക്കുന്നത് 49 രൂപ.
ഓക്കെ
പുതിയത് 85 രൂപ വിലയുണ്ട്. നമ്മളിപ്പോൾ യൂസ്ഡ് 6 മന്ത് വാറണ്ടിയിൽ സെയിൽ ചെയ്യുന്നത് 49 രൂപ. ഇതിൻ്റെയൊക്കെ നീറ്റൊക്കെ നോക്കി നോക്കി കണ്ടു കഴിഞ്ഞാൽ ഫ്രഷ് ഫോൺ ഏത് കണ്ടീഷൻ ഉണ്ടോ ആ ഒരു കണ്ടീഷനിലുള്ള ഫോൺ മാത്രമേ നമ്മൾ യൂസ്ഡ് ആക്കി സെയിൽ ചെയ്യുന്നുള്ളൂ.
ഓക്കെ. അതെ അതെ അതെ. ഓക്കെ
ഏത് ഫോണാണെങ്കിലും നമ്മളെ ക്വാളിറ്റിൻ്റെ കാര്യത്തിലൊരു കോംപ്രമൈസും ഇല്ല. 100% നീറ്റുള്ള ഫോൺ മാത്രമേ നമ്മളിവിടെ 6 മന്ത് വാറണ്ടിയിൽ സെയിൽ ചെയ്യൂ.
ഓക്കെ.
ഇതിൽ തന്നെ ഒന്ന് സർവീസ് ചെയ്ത പീസോ ഒന്ന് റീപ്ലേസ് ചെയ്തോ ഒന്നും ഇവിടെ സെയിൽ ചെയ്യില്ല.
ഒന്നുമില്ല.
100% ഓക്കെയുള്ള ആളുകൾക്ക് 100% വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന 100% ഓക്കെയുള്ള ഫോൺ മാത്രമേ ബ്ലിഷോപ്പറിൽ സെയിൽ ചെയ്യൂ.
ഓക്കെ ഓക്കെ. ഇതിൽ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റില്ലേ, ഒരു സ്ക്രാച്ചോ ഒരു കംപ്ലൈൻറ്റോ ഒന്നും നമുക്ക് ഒറ്റ നോട്ടത്തിലൊന്നും ഒരു ഇതും കാണാനില്ല.
അതെ, ഒന്നുമില്ലാത്ത ഇല്ല. ഞാൻ പറഞ്ഞില്ല, നമ്മളൊരു പ്രൊഡക്റ്റ് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അത് ആദ്യം കൊടുത്ത് സെയിൽ ചെയ്യുന്നതിന് പകരം നമുക്ക് ഇവിടെ ബാക്കിയുള്ള എല്ലാ പിന്നാമ്പുറങ്ങളൊക്കെ ഒന്ന് കാണാം.
ഓക്കെ ഓക്കെ. ആ,
അതിന് മുമ്പായിട്ട് ഒക്കെ അവിടെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്തിട്ട് 100% ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നമ്മളിവിടെ സെയിൽ ചെയ്യൂ.
ഞാനിപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു 4-5 മൊബൈൽ ഫോൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കരേക്കാടൻ വ്ളോഗേഴ്സിലുള്ള ഒരു ഇതെല്ലാവരും ഇവരുടെ അടുത്ത് തന്നെയാണ് ഫോൺ ഉപയോഗിച്ചിട്ടുള്ളത്. എന്താ വെച്ചാൽ പുതിയ ഫോണിൻ്റെ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല റേറ്റാണ് എല്ലാ ഫോണുകൾക്കും വരുന്നത്. അത് നമ്മൾ സെക്കൻഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം വിശ്വസ്തതയാണ്. നമ്മളെടുത്ത് ചിലപ്പോൾ വീട്ടിൽ പോകുമ്പോൾ തന്നെ ചിലപ്പോൾ കംപ്ലൈൻ്റ് ആവും. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഏകദേശം 6 മാസത്തോളം വാറണ്ടി, അതുപോലെ തന്നെ ഉപയോഗിച്ചിട്ട് ഇഷ്ടപ്പെട്ടില്ലാണെങ്കിൽ തിരിച്ചു കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വലിയ സംഭവം തന്നെയാണ് അല്ലേ?
അതെ, അതിൽ നിന്ന് നിങ്ങൾ പറഞ്ഞ പോലെ യൂസ്ഡ് ഫോൺ വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ ഏതൊരു സാധാരണക്കാരനും ആഗ്രഹമുണ്ട്, പക്ഷെ എങ്കിലും പേടിയാണ്, എന്തെങ്കിലും മാറ്റി മറിച്ച് വെച്ചിട്ട് പറ്റിക്കുകയാണെന്നുള്ള പേടി.
ഓക്കെ. അതെ അതെ അതെ. അത് ചിലപ്പോൾ ഒട്ടിച്ചിട്ടൊക്കെ കൊടുക്കണ്ടാവും.
അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് blishoper ചെയ്യുന്നത്. ഒരു പ്രൊഡക്റ്റ് പോലും മുന്നേ അയച്ച ഫോൺ നമ്മൾ സെയിൽ ചെയ്യില്ല.
ഓക്കെ
100% ഓക്കെ ഉള്ള കണ്ടു കഴിഞ്ഞാൽ ഏതാണ്ട് ഞാൻ കുറച്ച് പ്രൊഡക്റ്റ് കാണിച്ചു തരാം.
ഓക്കെ
കണ്ടു കഴിഞ്ഞാൽ ഫ്രഷ് ഫോൺ ഏത് കണ്ടീഷനിലോ ആ കണ്ടീഷനിലെ ഫോണായിരിക്കും നമ്മളിവിടെ യൂസ് ആയിട്ട് വിൽക്കുന്നുണ്ടാവുക.
ഓക്കെ
തന്നെയല്ല, ഇതിന് നമുക്ക് 3 ദിവസം റീപ്ലേസ്മെന്റ് അല്ല ക്യാഷ് റീഫണ്ട് പറഞ്ഞു. അതിനുശേഷം അവർ ഉപയോഗിച്ചിട്ട് ഒരു 10 ദിവസം വരെ അവർക്ക് വീണ്ടും സമയമുണ്ട്. ഈ പ്രൊഡക്റ്റ് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല, അവർക്ക് മാറ്റിയെടുക്കാം.
ഓക്കെ. 10 ദിവസം വരെ കൊടുക്കണ്ടേ? ഓക്കെ
3 ദിവസം ക്യാഷ് റീഫണ്ട്, 10 ദിവസം വരെ അവർക്ക് പ്രോഡക്റ്റ് മാറ്റിയെടുക്കാം.
ഓക്കെ
അതിനുശേഷം 6 മാസം നമ്മൾ വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
തന്നെയല്ല, സാധാരണക്കാരന് കയ്യിൽ പൈസയൊന്നും ഇല്ലെങ്കിലും ഏതൊരാൾക്കും ഇപ്പോൾ പ്രത്യേകിച്ച് കേരളത്തിൽ ഭയങ്കരമായിട്ട് സാമ്പത്തിക മാന്ദ്യം ഇങ്ങനെ ടൈറ്റ് ആയി നിൽക്കുന്ന സമയത്താണ്.
അതെ അതെ അതെ.
അപ്പോൾ അവർക്കൊരു ഫോൺ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ Aadhaar card, PAN card, CIBIL score minus ഇല്ലെങ്കിൽ നേരിട്ട് ബ്ലിഷോപ്പറിലേക്ക് വന്നു കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള ഫോണ് അവർക്ക് ബഡ്ജറ്റിനനുസരിച്ച് എത്ര റേഞ്ചുള്ള ഫോണാണെങ്കിലും ഒരു രൂപ പോലും അടിക്കാതെ ഫുൾ പൈസ ഫിനാൻസ് ആക്കിക്കൊണ്ട് അവർക്ക് പ്രൊഡക്റ്റ് എടുത്ത് പോകാം.
ഓക്കെ. അതായത് ഒറ്റ പൈസ പോലും തരണ്ട.
ഒരു രൂപ പോലും ഇവിടെ തരേണ്ട ആവശ്യമില്ല. സിബിൽ സ്കോർ ഓക്കെ ആയിരിക്കണം.
ആ
ആധാർ കാർഡ്, പാൻ കാർഡുള്ള ആളുകളാണെങ്കിൽ ഇവിടെ വന്നിട്ടാണെങ്കിൽ അവർക്ക് മൊബൈൽ ഫോൺ വാങ്ങിച്ചിട്ട് പോകാം. യൂസ്ഡ് ഫോൺ ഒരു രൂപ പോലും ക്യാഷ് അടിക്കാതെ അവർക്ക് വാങ്ങിച്ചിട്ട് പോകാം. പിന്നെ കുറച്ച് സോണിൻ്റെ മോഡൽ കാണിച്ചു തരാം.
ഓക്കെ.
സോണി ഇന്ത്യയിൽ നല്ല രീതിയിൽ വിറ്റുകൊണ്ടിരുന്നൊരു മോഡലായിരുന്നു.
ആ
പിന്നെ അവരെ പ്രൊഡക്റ്റ് നല്ല ക്വാളിറ്റിയാണ്, പ്രൈസും അതുപോലെ തന്നെ ഭയങ്കര പ്രൈസാണ്.
ഓക്കെ.
സ്റ്റാർട്ട് ചെയ്യൊക്കെ ഒരു 70,000-ന് മുകളിലോട്ടാണ്.
അതെ അതെ.
അതുകൊണ്ട് ഇന്ത്യൻ മാർക്കറ്റിൽ പിടിച്ചിരിക്കാൻ പറ്റാത്തത് കൊണ്ട് ഇന്ത്യയിൽ സെയിൽ നിർത്തിയത്.
ഓക്കെ.
പഴയ ആളുകൾക്കൊക്കെ അറിയാം, നല്ല ക്വാളിറ്റിയിൽ വരുന്ന സാധനമാണ് സോണി. സോണിൻ്റെ കുറച്ച് മോഡലുകളുണ്ട്.
അതെ അതെ.
Xperia 1 Mark 3, 12 GB RAM, 256 GB storage. പുതിയ 86,000 രൂപ വില ഉണ്ട്.
ഓക്കെ ഓക്കെ.
ഷോപ്പിൽ ഇപ്പോൾ 6 മന്ത് വാറണ്ടിയിൽ സെയിൽ ചെയ്യുന്നത് 24,000 രൂപയ്ക്ക്.
24,000 രൂപ.
86 രൂപ പുതിയ വിലയുള്ള സോണിൻ്റെ 1 Mark 3 എന്ന് പറഞ്ഞ ഫോണ് 5G ഫോണാണ്. 12 GB RAM, 256 GB storage. നല്ല അടിപൊളി ക്യാമറ. സോണിൻ്റെ ക്യാമറനെ പറ്റി പറയുന്നില്ല, എല്ലാവർക്കും അറിയാം. അടിപൊളി ക്യാമറ ആണ്, വാട്ടർ പ്രൂഫാണ്.
അതെ അതെ.
ഇത് 5G ഫോണാണ്. ഇതിപ്പോൾ സെയിൽ ചെയ്യുന്നത് 24,000 രൂപയ്ക്ക് 6 മന്ത് വാറണ്ടിയിൽ. അതുപോലെ തന്നെ രണ്ട് മോഡലുണ്ട് കേട്ടോ, സെയിം മോഡലിന്. പിന്നെയുണ്ട് സോണി എക്സ്പീരിയ 5 Mark 3. ഇത് 8 GB RAM, 120 GB storage വരുന്നതാണ്. ഇതും പുതിയത് 60,000 രൂപ വില വരുന്ന ഫോണാണ്. ഇപ്പോൾ ബ്ലിഷോപ്പറിൽ ഓഫറിൽ വെക്കുന്ന പ്രൈസ് 18,000 രൂപ, 6 മന്ത് വാറണ്ടിയിൽ. കണ്ടു കഴിഞ്ഞാൽ ഫ്രഷ് എങ്ങനെ ഉണ്ടോ അതേ കണ്ടീഷൻ ആട്ടോ.
ഓക്കെ
നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി ഞാൻ എടുത്ത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രഷ് ഏത് കണ്ടീഷൻ ഉണ്ടോ അതേ കണ്ടീഷനായിരിക്കും നമ്മൾ യൂസ്ഡ് ഫോൺ ഉണ്ടാവുക.
ഓക്കെ
പിന്നെ സോണിൻ്റെ ചെറിയ മോഡൽ 5G phone. ഇത് പുതിയ 40,000 രൂപയ്ക്ക് വന്ന മോഡലാണ്.
ഓക്കെ.
ഏറ്റവും പുതിയ മോഡലാണ്. ഇതിപ്പോൾ വിൽക്കുന്ന റേറ്റ് 17 രൂപ. ഒക്കെ 5G phone ഉണ്ട്.
17 റുപ്യ.
സോണിൻ്റെ അടിപൊളി 5G phone. ഒക്കെ 6 മന്ത് വാറണ്ടി ഉണ്ടാവും.
ഓക്കെ.
കണ്ടാൽ ഫ്രഷ് ഫോൺ കേട്ടോ. സെക്കൻഡാന്ന് പറഞ്ഞാൽ മാത്രമേ അറിയാൻ പറ്റൂ, അല്ലാണ്ട് ഫോൺ കണ്ടാൽ സെക്കൻഡാന്ന് അറിയാൻ പറ്റില്ല.
അതെ അതെ അതെ.
പിന്നെ അതുപോലെ തന്നെ മാർക്കറ്റിൽ നല്ല ഡിമാൻഡുള്ള ഫോണാണ് Nothing. Nothing 2, 2A plus, Nothing 2, 2A, അതുപോലെ നത്തിങ് 1. ഇത് നമുക്കങ്ങനെ ഷോപ്പിൽ കൂടുതൽ വാങ്ങിക്കാൻ കിട്ടാത്ത മോഡലുകളാണ്, ഓൺലൈൻ മാത്രമേ ഉള്ളൂ.
Okay
ഷോപ്പിൽ ഇതൊക്കെ സൂപ്പർ വാല്യൂ ആയിട്ട് ഇതൊക്കെ കമ്പനി വാറണ്ടി 10 മാസം, 8 മാസം, 6 മാസം വാറണ്ടി ബാക്കിയുള്ള നത്തിങ്ങിൻ്റെ ഗെയിമിങ്ങിന് പറ്റിയ ഫോണുകൾ.
okay
ഇതൊക്കെ മാക്സിമം നല്ല പ്രൈസിലാണ് വരുന്നത്. ഇതിൻ്റെയൊക്കെ പ്രൈസ് കൂടുതൽ എടുത്ത് പറയുന്നില്ല. നമ്മൾ ആപ്ലിക്കേഷനിൽ കയറുക, അല്ലെങ്കിൽ വെബ് കയറിയിട്ട് ഗൂഗിൾ കയറി ജസ്റ്റ് ഒന്ന് ബ്ലിഷോപ്പറിന് ടൈപ്പ് ചെയ്താൽ മതി.
ഓക്കെ
കയറി കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ഇതിൽ കാണാൻ പറ്റും.
ഓക്കെ
അതുപോലെ തന്നെ കുറച്ച് സാംസങ്ങിൻ്റെ S series, സാംസങ്ങിൻ്റെ S24 ഉണ്ട്, S24 Ultra ഉണ്ട്.
okay
ഇതൊക്കെ കമ്പനി വാറണ്ടി ബാക്കിയില്ല കേട്ടോ.
okay.
S21 plus, S22 plus. പിന്നെ ബോക്സ് പീസിലേക്ക് വരികയാണെങ്കിൽ സാംസങ്ങിൻ്റെ S23 FE ഉണ്ട്.
ഇതൊക്കെ ബോക്സ് പീസ് അല്ലേ?
ഇത് ഫ്രഷ് ഫോൺ തന്നെ.
ഓ
ഇത് നമ്മൾ പൊട്ടിച്ചിട്ട് സെക്കൻഡ് ആക്കുന്ന,
ആ, ഓക്കെ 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 ഓക്കെ.
സിം ഇട്ട് ആക്ടിവേഷൻ ചെയ്തിട്ടില്ല.
അത് ശരി.
S23 FE ഇപ്പം നമ്മൾ സെയിൽ ചെയ്യുന്ന പ്രൈസ് 29,000 രൂപ.
ആ,
48,000 രൂപയ്ക്ക് സെയിൽ ചെയ്തുകൊണ്ടിരുന്ന S23 FE ഇപ്പം നമ്മൾ സിം ഇട്ട് ഉപയോഗിക്കാത്ത വെക്കുന്നത് 29,000 രൂപ.
ഓക്കെ
ഒരു വർഷം വാറണ്ടി ഉണ്ടാവും കേട്ടോ. ജസ്റ്റ് ബോക്സ് അൺബോക്സ് ചെയ്ത് മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ.
Fresh phone.
ഇതൊക്കെ കമ്പനി വാറണ്ടി തന്നെയാണല്ലോ അല്ലേ?
ഇതൊക്കെ കമ്പനി വാറണ്ടി തന്നെയാണ്.
ഓക്കെ
പിന്നെ S23 Ultra ഉണ്ട്. ഇത് പുറത്തുനിന്ന് വരുന്ന പീസാണ്, ഇന്ത്യൻ പീസല്ല.
ഓക്കെ
അതുകൊണ്ട് ഇവിടെ വാറണ്ടി ഉണ്ടാവില്ല. നമ്മൾ 6 മന്ത് വാറണ്ടിയിലാണ് സെയിൽ ചെയ്യുന്നത്.
ഓക്കെ.
പുതിയത് ഏതാണ്ട് 1 ലക്ഷം രൂപ വില വരുന്ന ഫോണാണ്. ഇപ്പം നമ്മൾ വിൽക്കുന്ന 69,500-ന്. ബോക്സ് പൊട്ടിച്ചിട്ടില്ല, fresh sealed piece.
69,500. Okay
S23 Ultra 69,500.
okay
അതുപോലെ മോട്ടോളൻ്റെ എഡ്ജ് 50 ഫ്യൂഷൻ, ഇതൊക്കെ പുതിയ മോഡൽ ഫോണാണ്. ഇപ്പോൾ sale ചെയ്യുന്നത് 20 റുപ്യക്ക്.
Okay okay
iQOO Neo 6 ഏതാണ്ട് 32,000 രൂപയ്ക്ക് വന്നിരുന്ന ഫോണാണ്. നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത് 18,000 രൂപയ്ക്ക്. അതും 6 month വാറണ്ടിയിൽ ബോക്സ് ചാർജർ എല്ലാം ഉണ്ട്.
okay okay.
കണ്ടാൽ ഫ്രഷ് പോലത്തെ അതേ കണ്ടീഷനിലാണ് ഫോൺ.
Blishoper എന്ന് പറഞ്ഞ ആപ്പ് ത്രൂ വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇവരുടെ ഷോപ്പിൽ ഡയറക്റ്റ് വരാൻ പറ്റും. ഇവരുടെ കോൺടാക്ട് നമ്പർ വഴി കോൾ ചെയ്തിട്ട് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം.
അതെ, പർച്ചേസ് ചെയ്യാം.
ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള കുറച്ച് സംഭവങ്ങളൊന്നും നോക്കിയാൽ
അതേപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. പ്രോഡക്റ്റ് അവരുടെ കയ്യിൽ എത്തിയതിന് ശേഷം അവർ ക്യാഷ് കൊടുത്തിട്ട് മതി. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്,
ഓക്കെ, അതുണ്ട്. എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് സംഭവം എടുക്കാൻ പറ്റും. അത് എടുക്കണ 100% വിശ്വസ്തയോട് കൂടിയിട്ട് തന്നെ നിങ്ങൾക്ക് സംഭവം എടുക്കാൻ പറ്റും.
എടുക്കാൻ പറ്റും.
മെയിനായിട്ട് ഞാൻ പ്രധാനപ്പെട്ട കാര്യം പറയുന്നതെന്ന് വെച്ചാൽ യൂസ്ഡ് ഫോണിൻ്റെ കാര്യത്തിലാണ് കേട്ടോ. മറ്റേ കാരണം നമുക്ക് ഏത് ഷോപ്പിൽ നിന്ന് വേണമെങ്കിലും കിട്ടും അല്ലേ?
യൂസ്ഡ് ഫോൺ അത് എവിടെ അവർക്ക് വാങ്ങിക്കാം. യൂസ്ഡ് ഫോൺ 6 മാസം വാറണ്ടിയിലുള്ള കൺസെപ്റ്റ് ഇന്ന് ഫസ്റ്റായിട്ട് കേരളത്തിൽ കൊണ്ടുവന്നത് നമ്മളാണ്.
ഓക്കെ,
അതിനുശേഷം ഇന്ന് വരെ ഒരാളോട് വന്നിട്ടില്ല. യൂസ്ഡ് ഫോൺ 6 മാസം വാറണ്ടിയിൽ സെയിൽ ചെയ്യുന്ന ബ്ലിഷോപ്പറിൽ മാത്രമാണ്.
അത് കൊടുക്കാൻ ഭയങ്കര റിസ്ക് തന്നെയല്ലേ? ആലോചിച്ചൊക്കെ used phone.
നമ്മൾ ആ രീതിയിലുള്ള നല്ല പ്രൊഡക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല, നമുക്കതിൻ്റെ റിസ്ക് കാര്യങ്ങൾ അറിയാം.
Okay okay
അങ്ങനത്തെ പ്രൊഡക്റ്റ് മാത്രമേ നമ്മൾ സെയിൽ ചെയ്യുന്നുള്ളൂ.
ഓക്കെ. അല്ല, അങ്ങനെ ചെയ്യുമ്പോൾ എന്താ അറിയോ, അതിൻ്റെ പിന്നിൽ കുറേ റിസ്ക് ഉണ്ടാവും.
അതെ, അതുണ്ട്.
നന്നായിട്ട് നോക്കണം.
ഒന്ന്, ഏറ്റവും നല്ല പ്രൊഡക്റ്റ് കസ്റ്റമർക്ക് കൊടുക്കണ ആ പ്രശ്നമല്ല. ലാഭത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു മോശം ആകുമ്പോഴാണ് വിഷയം വരുന്നത്.
അതെ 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 അതെ. ചെറിയ പരിപാടി നോക്കുമ്പോഴാണ്. അതെ.
നല്ല പ്രൊഡക്റ്റ് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ 100% ധൈര്യത്തിൽ കൊടുക്കുക. ആ പ്രൊഡക്റ്റിന് കംപ്ലയിൻസ് വരില്ല.
ഓക്കെ ഓക്കെ
അങ്ങനത്തെ നമ്മൾ കൊടുക്കുന്നുള്ളൂ. ഈ കൗണ്ടറിലും ഒരുപാട് യൂസ്ഡ് ഫോണുകളുണ്ട്.
ഓക്കെ.
ഇതൊക്കെ കമ്പനി വാറണ്ടി ബാലൻസ് ഉള്ളതും ഈ ബോക്സ് പീസുകളൊക്കെ കമ്പനി വാറണ്ടി ബാക്കിയുള്ള ബോക്സ് പീസുകളാണ്.
ആ ഓക്കെ, ഇതെല്ലാം.
ഇതൊക്കെ വിവോയുടെ ഏറ്റവും പുതിയ മോഡലാണ് Y300.
Okay
box പൊട്ടിച്ചിട്ടില്ല, ഫ്രഷ് ഫോണാണ്. 22,500 സെയിൽ ചെയ്യുന്ന ഫോണാണ്, ഫ്രഷ് ഫോണ്. നമ്മുടെ ഓഫറിൽ സെയിൽ ചെയ്യുന്നത് 20 രൂപ.
okay okay
അതായത് ഫ്രഷ് ഫോണ് 2,500 രൂപ കുറച്ചിട്ടാണ് വിവോൻ്റെ Y300 ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ ഫോൺ നമ്മൾ കൊടുക്കുന്നത്.
okay
company 1 year warranty ഉണ്ട് കസ്റ്റമർക്ക്. ഇതൊക്കെ ഷിയോമിൻ്റെ 14, 12 GB RAM, 512 GB storage, 70,000 രൂപ പുതിയ വില വരുന്നുണ്ട്.
okay
ഇത് ഏതാണ്ട് 10 മാസം വാറണ്ടി ഉള്ളതുണ്ട്. സെയിൽ ചെയ്യുന്നത് 40,000 രൂപയ്ക്ക്.
okay
Reno 11 ഒക്കെ ഉണ്ട്, 256 GB. പുതിയത് വിൽക്കുന്നത് 31 റുപ്യക്കാണ്. ഷോപ്പിൽ ഇപ്പോൾ ഓഫറിൽ സെയിൽ ചെയ്യുന്നത് 26 രൂപ.
ഓക്കെ.
അതായത് ഫ്രഷിനായിട്ട് 5,000 രൂപ കുറച്ചിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഫ്രഷായിട്ട് 5000 കുറച്ച് കൊടുക്കും.
ഫ്രഷായിട്ട് തന്നെ ഫ്രഷ് ഫോൺ യൂസ്ഡ് ആയിട്ട് കൊടുക്കാൻ പറ്റും. ഇത് പഠിക്കുന്ന കുട്ടികൾക്ക് ആവശ്യമുള്ള ടാബുകൾ നമുക്ക് നല്ല രീതിയിൽ എൻക്വയറി വരാറുണ്ട്.
ഓക്കെ
അങ്ങനത്തെ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടും അതേപോലെ തന്നെ ഹോട്ടലുകൾക്കും ബില്ലിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ടാബ്. അത് നല്ല ക്വാളിറ്റിയുള്ള ടാബാണ്.
ഓക്കെ.
ഇത് 30,000 രൂപയ്ക്ക് മാർക്കറ്റിൽ എത്തിയിരുന്ന ടാബാണ്.
ആ,
ബ്ലിഷോപ്പറിൽ ഇതിപ്പോൾ ഫ്രഷ് തന്നെ യൂസ് ചെയ്യാണ്ട് ഇങ്ങനെ ബോക്സ് പീസായിട്ട് വരുന്നത് സെയിൽ ചെയ്യുന്നത് 9,500-ന്.
9500-ന്. ഓക്കെ.
ഇതിൻ്റെ വേറെ പ്രത്യേകത നല്ല സൗണ്ട് സിസ്റ്റമാണ്, നല്ല ബാറ്ററി ബാക്കപ്പ് ആണ്.
ആ
അതേപോലെ തന്നെ നമുക്ക് കാറിലൊക്കെ ഒരു ഡിസ്പ്ലേ ആയിട്ട് ഇത് വെക്കാൻ പറ്റും.
ആ, കാറിൽ നമുക്ക് സ്ക്രീനായിട്ട് വെക്കാൻ പറ്റും. അതിനുള്ളൊരു ക്വാളിറ്റി ഉണ്ടല്ലേ?
ആ നല്ല ക്വാളിറ്റിയുള്ള ടാബാണിത്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പോൾ വരുന്ന ഓഫർ റേറ്റാണ് 9,500.
നല്ല ക്വാളിറ്റി ഉള്ളതാണ്.
നല്ല അടിപൊളി ടാബാണ്, പഠിക്കുന്ന കുട്ടികൾക്ക് അടിപൊളി സാധനം.
9500. ഓക്കെ.
അതുപോലെ തന്നെ സാംസങ്ങിൻ്റെ ടാബുകളൊക്കെ ഉണ്ട്.
ഇതൊക്കെ സാംസങ്ങിൻ്റെ ടാബുകളാണ്.
ഓക്കെ.
വരുന്ന പ്രൈസ് 9 രൂപ.
9 റുപ്യ.
22,000 രൂപയ്ക്ക് വന്നിരുന്ന ടാബാണ് ഇപ്പം നമ്മൾ സെയിൽ ചെയ്യുന്നത് 9 രൂപയ്ക്ക്.
ഓക്കെ.
അതുപോലെ തന്നെ ആപ്പിളിൻ്റെ 9th generation iPad 17 രൂപ.
okay. 17 റുപ്യക്ക്.
30,000 രൂപയ്ക്ക് വന്നിരുന്നാണ് സെയിൽ ചെയ്യുന്നത് 17 രൂപ. 6 മന്ത് വാറണ്ടി ഉണ്ടാവുകയും ചെയ്യും.
ഓക്കെ.
പിന്നെ സാംസങ്ങിൻ്റെ S8 Plus 5G എന്ന് പറഞ്ഞ അടിപൊളി ടാബുണ്ട്. 96,000 രൂപയ്ക്ക് ഇറങ്ങിയിരുന്ന മോഡലാണ്. ഇപ്പം നമ്മൾ സെയിൽ ചെയ്യുന്നത് കമ്പനി വാറണ്ടി ബാക്കിയുണ്ട്, കഴിഞ്ഞിട്ടില്ല. 3 മാസം ആ റേഞ്ചിൽ കമ്പനി വാറണ്ടി ബാക്കിയുണ്ട്. ഇപ്പം നമ്മൾ സെയിൽ ചെയ്യുന്നത് 36,000 രൂപയ്ക്ക്.
ഓക്കെ.
നല്ല പ്രീമിയം അടിപൊളി ടാബ്.
34,000.
പിന്നെ സാംസങ്ങിൻ്റെ പ്രീമിയം ടാബാണ് ടാബ് S6.
S6
ഇത് നമ്മൾ സെയിൽ ചെയ്യുന്നത് 16 രൂപ.
16 റുപ്യ.
പിന്നെ ലെനോവിൻ്റെ ഒക്കെ ടാബ് ഉണ്ട്. 4 GB RAM, 128 GB storage വരുന്ന ലെനോവോ ടാബ് 9 രൂപ.
ഓക്കെ.
ഇപ്പം നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് കേട്ടോ.
ആ.
സാംസങ്ങിൻ്റെ ടാബ് A7 8,500.
ഓക്കെ.
പിന്നെ ഏറ്റവും ലേറ്റസ്റ്റ് സാംസങ്ങിൻ്റെ ടാബ് S9 FE 5G.
Okay.
ഇത് ഉപയോഗിച്ചിട്ടില്ല, സിം ഇടാൻ പറ്റുന്ന പുതിയ ടാബാണ്.
ഓക്കെ.
പുതിയ 46,000 രൂപ വില വരുന്നുണ്ട്. പൊട്ടിച്ചിട്ടില്ല, ഒരു വർഷം വാറണ്ടി നമ്മൾ കസ്റ്റമർക്ക് 34,000 രൂപ കൊടുക്കാൻ പറ്റും.
ഓക്കെ.
46 രൂപ വിലയുള്ള പുതിയ ടാബ് ഉപയോഗിച്ചിട്ടില്ല, 34,000 രൂപ കസ്റ്റമർ കൊടുക്കും, ഒരു വർഷത്തെ വാറണ്ടിയിൽ.
34,000-ന് കൊടുക്കുന്നത്. ഓക്കെ. ഓക്കെ.
പിന്നെ നമ്മുടെ അടുത്തൊരു കാറ്റഗറിയാണ് യൂസ്ഡ് ലാപ്ടോപ്പ്.
ഓക്കെ.
അതായത് കമ്പനി റീഫർബ്ഡ് ലാപ്ടോപ്പുകൾ.
ഓക്കെ.
ഒക്കത്തിനും ഒരു വർഷം വാറണ്ടി ഉണ്ടാവും.
ആ,
ഫ്രഷ് എടുത്താൽ ഒരു വർഷമാണ് വാറണ്ടി ഉണ്ടാവുക. നമ്മൾ ബ്ലിഷോപ്പിൽ നിന്ന് എടുക്കുന്ന റീഫർബിഷ്ഡ് ലാപ്ടോപ്പിനും ഒരു വർഷത്തെ വാറണ്ടി ഉണ്ടാവും.
ഒരു വർഷം വാറണ്ടി ഉണ്ടാവും.
ബോക്സ്, ചാർജർ, അതേപോലെ തന്നെ അതിൻ്റെ കൂടെ കീബോർഡ്, മൗസ്, ബാഗ് എല്ലാം നമ്മളതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു വർഷത്തെ വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
ഇതിനൊക്കെ നമ്മൾ ഈ പറഞ്ഞ പ്രൊഡക്റ്റുകൾക്കൊക്കെ കസ്റ്റമർക്ക് എന്ത് ചെയ്യുക, EMI എടുക്കുകയും ചെയ്യും. ഈ പറഞ്ഞ ടാബായാലും യൂസ്ഡ് മൊബൈലാണെങ്കിലും ഫ്രഷ് ഫോണാണെങ്കിലും ലാപ്ടോപ്പ് ആണെങ്കിലും ഒക്കെ സീറോ ഡൗൺ പേയ്മെൻറ്റിൽ അവരുടെ സിബിൽ സ്കോർ ഓക്കെ ആണെങ്കിൽ ഒരു രൂപ പോലും തരാതെ അവർക്ക് പർച്ചേസ് ചെയ്ത് പോകാൻ പറ്റും.
ഓക്കെ. ഓക്കെ.
ലാപ്ടോപ്പൊക്കെ എന്ന് പറഞ്ഞാൽ പുതിയതൊക്കെ 50 രൂപ റേഞ്ചിൽ വരുന്ന ലാപ്ടോപ്പിന് യൂസ്ഡ് ആയിട്ട് വരുമ്പോഴേക്ക് അതിന് 22,500, 23 ആ റേഞ്ചിലേക്ക്, അതായത് പകുതിയിലും കുറച്ചിട്ട് ഒരു വർഷത്തെ അതേ വാറണ്ടി തന്നെ ഫ്രഷ് കണ്ടീഷനിലെ ലാപ്ടോപ്പ് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റും.
പകുതിയിലും കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. Okay.
ഇതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നമ്മൾ ആപ്ലിക്കേഷനിൽ കയറി കഴിഞ്ഞിട്ടാണെങ്കിൽ അതിൽ ലാപ്ടോപ്പ് എന്ന് പറഞ്ഞ കാറ്റഗറി ഉണ്ട്. ആ കാറ്റഗറി കയറി അതിൻ്റെ കോൺഫിഗറേഷൻ ഓരോന്നും വ്യക്തമായിട്ട് കാണാം. നമ്മൾ ഓരോന്നും പറഞ്ഞാൽ വീഡിയോയിൽ തീരില്ല.
Okay.
ഡീറ്റെയിൽസൊക്കെ നമ്മൾ ആപ്ലിക്കേഷനിലുണ്ട്.
ഓക്കെ.
കസ്റ്റമർക്ക് ആപ്ലിക്കേഷൻ ത്രൂ വാങ്ങിക്കുകയും ചെയ്യാം. ഇനി അതല്ല നേരിട്ട് വരണമെങ്കിൽ കോഴിക്കോട് ജില്ലയിൽ കൊടുവള്ളി നെല്ലാങ്കണ്ടി എ മോട്ടോഴ്സിൻ്റെ തൊട്ടടുത്താണ് blishoper വരുന്നത്.
ഓക്കെ.
കേരളത്തിലെ പല ഭാഗത്തുള്ള കസ്റ്റമേഴ്സും ഇവിടെ വന്നിട്ട് പ്രൊഡക്റ്റ് എടുക്കുന്നുണ്ട്. ഇനി ഇവിടെ വരാൻ പറ്റാത്ത ആളുകൾക്ക് ഓൺലൈനായിട്ട് വാങ്ങിക്കാനുള്ള സൗകര്യമുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി സംവിധാനമുണ്ട്. അതുപോലെ ഒരു മൊബൈൽ വാങ്ങിക്കണം അല്ലെങ്കിൽ ലാപ്ടോപ്പ് വാങ്ങിക്കണം എന്നുള്ള ആളുകൾക്ക് ജസ്റ്റ് ഒന്ന് ഇവിടെ വരെ വന്ന് നോക്കുകയാണെങ്കിൽ അവരെ ബഡ്ജറ്റിന് അവർക്ക് വേണ്ട രീതിയിലുള്ള പ്രൊഡക്റ്റ് നല്ല ക്വാളിറ്റിയിൽ നമുക്ക് എന്ത് ചെയ്യാം, EMI ആണ് ആ രീതിയിൽ കൊടുക്കാം.
ഓക്കെ.
എല്ലാ സംവിധാനവും ബ്ലിഷോപ്പറിലുണ്ട്. കസ്റ്റമർ കെയർ ഉണ്ട്. ഇവർക്ക് രാവിലെ 9 മണി മുതൽ രാത്രി 9 മണി വരെയുള്ള ഏത് സമയത്തും നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക, അവരുടെ സംശയങ്ങൾ തീർക്കുക. ഇനി ആപ്പിൽ പ്രൊഡക്റ്റ് കണ്ടു കഴിഞ്ഞിട്ടാണെങ്കിൽ അവർക്ക് അതിൻ്റെ ലൈവ് ഫോട്ടോസോ വീഡിയോസോ വേണമെങ്കിൽ കസ്റ്റമർ കെയറായിട്ട് കോൺടാക്ട് ചെയ്താൽ അതും അവർക്ക് കാട്ടി കൊടുത്തിട്ട് ഉറപ്പ് വരുത്തിയിട്ട് ഷോപ്പറിലേക്ക് വന്നാൽ മതി, അല്ലെങ്കിൽ പർച്ചേസ് ചെയ്താൽ മതി. അതാ പറഞ്ഞപ്പോൾ തന്നെ 3 ദിവസം ക്യാഷ് റീഫണ്ട് ഓപ്ഷൻ ഉണ്ട്, 10 ദിവസം റീപ്ലേസ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്.
ഓക്കെ
അതുകൊണ്ട് 100% വിശ്വസിച്ചിട്ട് ഒരു യൂസ്ഡ് ഫോൺ വാങ്ങിക്കണമെങ്കിൽ അവർക്ക് നേരെ ബ്ലിഷോപ്പറിലേക്ക് വരാം. അവർക്ക് ആവശ്യം എന്താണോ അത് നമ്മൾ നടത്തി കൊടുക്കും. ഒരാളെ പോലും ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ മോശമാക്കിയിട്ട് വിടില്ല. അവരുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ഒരു ഫോൺ പ്രൊഡക്റ്റ് അവരുടെ ബഡ്ജറ്റിനനുസരിച്ച്, ഏതാണ് അവരുടെ ബഡ്ജറ്റ് എന്ന് വെച്ചാൽ ഒരു 5000 രൂപ മുതൽ ഇവിടെ ഫോൺ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഏതാണ്ട് 1 ലക്ഷം രൂപ വരെയുള്ള ഫോണുണ്ട്.
ഓക്കെ.
ഓരോരുത്തരുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് അവരുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ഫോൺ അവരുടെ ബഡ്ജറ്റിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
അടുത്ത TV ആണോ?
ആ TV ഉണ്ട്. നമ്മൾ ആപ്ലിക്കേഷനിൽ കയറി ചെക്ക് ചെയ്താൽ കാണാം 11,500 മുതൽ ഹെയിം എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ TV start ചെയ്യുന്നുണ്ട്.
TV കൊടുക്കണ്ട്. 11,500 മുതൽ.
11,500 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്മാർട്ട് TVയാ?
17,500 മുതൽ ഗൂഗിൾ TV start ചെയ്യുന്നുണ്ട്.
17,500 മുതൽ.
32 ഇഞ്ചിൻ്റെ ഗൂഗിൾ TV start ചെയ്യുന്നത് 17,500-ന്.
ഓക്കെ.
അത് ഇതിനൊന്നും റിമോട്ടിൻ്റെ ആവശ്യമില്ല, നമുക്ക് എന്ത് വേണമെങ്കിലും നേരത്തെ അങ്ങ് പറഞ്ഞാൽ മതി, TV അങ്ങ് ചെയ്തോളൂ.
ആ ആ അത് ശരി.
ആ ഗൂഗിൾ TV എല്ലാം ഉണ്ട്, ഒക്കെ റിമോട്ടിൻ്റെ ആവശ്യമില്ല, നമ്മൾ പറഞ്ഞു കൊടുത്തിക്കണൊക്കെ മൂപ്പരങ്ങ് ചെയ്തോളൂ.
ചാനൽ മാറ്റാനൊക്കെ പറഞ്ഞിട്ട് എന്തും. അത് ശരി. ഓക്കെ ഓക്കെ
ഇത് 55 ഇഞ്ചിൻ്റെ TV ആണ് വരുന്നത്. ഇതിന് വരുന്ന പ്രൈസ് 54.
ഓക്കെ.
അതായത് ഒരു രൂപ പോലും തരേണ്ട ആവശ്യമില്ല.
54.
ആധാർ കാർഡ് പാൻ കാർഡ് കൊണ്ടുവന്നാൽ പ്രോസസ്സിംഗ് ഫീ ഒന്നുമില്ല, ഒരു ചാർജും വരുന്നില്ല.
ഓക്കെ
നേരിട്ട് ആധാർ കാർഡ് പാൻ കാർഡ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഈ TV എടുത്തിട്ട് പോകാം. പിന്നെ 4 വർഷം വാറണ്ടി വരുന്നുണ്ട്.
ഓക്കെ. 4 വർഷം വാറണ്ടി.
ഒരു 10-12 മോഡൽ TV ഉണ്ട്. നമ്മൾ ആപ്ലിക്കേഷനിൽ കയറി കഴിഞ്ഞിട്ടാണെങ്കിൽ കോൺഫിഗറേഷനോ റേറ്റ് പ്രൈസ് കാര്യങ്ങളൊക്കെ അതിൽ കാണാൻ പറ്റും. അധികം ആളുകൾക്കും ആവശ്യമുള്ള സാധനമാണ് ഒറിജിനൽ ചാർജർ.
ആ
മാർക്കറ്റിൽ വാങ്ങിക്കാൻ പോയി ഒറിജിനൽ ചാർജർ നല്ല പ്രൈസ് ആയിരിക്കും, 2000 3000 രൂപയൊക്കെ വില വരും.
ഓക്കെ
നമ്മൾ സൂപ്പർ വാല്യൂ ചാർജറാക്കി കൊടുക്കുന്നുണ്ട് 6 മന്ത് വാറണ്ടിയിൽ.
ഓക്കെ.
പുതിയതായിട്ട് പകുതി പൈസക്ക്. ഏതാണ്ട് MIൻ്റെ ഒറിജിനൽ ചാർജർ വരുന്നത് 750 രൂപ.
ആ 750-ന് കൊടുക്കണേ.
1500 രൂപയുടെ മുകളിൽ മാർക്കറ്റ് വിലയുള്ള പുതിയ ചാർജർ. അത് നമ്മൾ സൂപ്പർ വാല്യൂ ആക്കിയിട്ട് ഇവിടെ സെയിലിന് 750 രൂപയ്ക്ക്.
ഓക്കെ
അപ്പോൾ ഓപ്പോൻ്റെ ചാർജർ 2000 രൂപ റേഞ്ചിൽ വരുന്ന ചാർജറാണ്.
ഓക്കെ.
നമ്മളിപ്പോൾ സെയിലിന് 800 രൂപ, 6 മന്ത് വാറണ്ടിയിൽ ഒറിജിനൽ ചാർജർ കേട്ടോ.
800 രൂപ.
അതേപോലെ സ്മാർട്ട് വാച്ച്, നെക്ക് ബാൻഡ് ഇതൊക്കെ നമ്മുടെ ആപ്ലിക്കേഷനിൽ കയറിയിരിക്കുകയാണെങ്കിൽ കാണാം. നല്ല രീതിയിലുള്ള ഓഫറിലാണ് വെക്കുന്നത്. ഇതൊക്കെ ഫ്ലിപ്കാർട്ട് പോലത്തെ സൈറ്റുകളിൽ 3500 രൂപയ്ക്ക് വിൽക്കുന്നതാണ്. നമ്മളിവിടെ വെക്കുന്ന 1350 രൂപ കേട്ടോ.
ഓക്കെ.
അപ്പോൾ 6 മന്ത് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി.
ആ ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഇവരുടെ പ്രത്യേകതകളിലൊന്ന് പറഞ്ഞാൽ ഇവരുടെ കസ്റ്റമർ കെയർ കണ്ട എപ്പോൾ വിളിച്ചാലും ഇവരെ കിട്ടും. എന്ത് പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിലും ഫുൾ ടൈം ഇവർ ആക്റ്റീവാണ്. വാട്സപ്പ് വഴിയും അതുപോലെ തന്നെ കോൾ വഴിയും എല്ലാ രീതിയിലും ഇവർ നിങ്ങളെ സഹായിക്കാനുണ്ട് കേട്ടോ.
അതേപോലെ ബ്ലിഷോപ്പറിൽ ഇപ്പോൾ ഈ 24-ാം തീയതി മുതൽ 31-ാം തീയതി വരെ നടക്കുന്ന ഒരു ഓഫറുണ്ട്, ക്രിസ്മസ് ഓഫർ.
ആ
അതിൽ ഓരോ പർച്ചേസിൻ്റെ കൂടെ നമ്മൾ ഷുവറായിട്ടുള്ളൊരു ഗിഫ്റ്റ് കൊടുക്കും.
ഓക്കെ.
ഒരു പർച്ചേസ് കഴിഞ്ഞാൽ കസ്റ്റമർക്ക് നേരെ ഇവിടെ വന്നിട്ട് ഒരു ഗിഫ്റ്റ് എടുക്കാം. നെക്ക് ബാൻഡ്, സ്പീക്കർ, ഇങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ ഗിഫ്റ്റിലുണ്ട്. അതിനൊക്കെ പുറമെ ഒരു ഷുവറായിട്ടുള്ള ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ക്രിസ്മസ് കേക്കും നമ്മൾ കൊടുക്കുന്നുണ്ട്.
24 മുതൽ 31 ഓരോ പർച്ചേസിൻ്റെ കൂടി ക്രിസ്മസ് കേക്കും കൂടി കൊടുക്കുന്നുണ്ട്. നമ്മളെ കസ്റ്റമർ കെയർ കണ്ട് ഏതാണ്ട് blishopper എന്ന് പറഞ്ഞ ഒരു 4000 സ്ക്വയർ ഫീറ്റ് ഏരിയ ഉണ്ട്. ബാക്കിലോട്ട് 2 തട്ടായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ ഇപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുന്നത് 5 മണിക്ക് ശേഷമാണ്. ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെ ഏതാണ്ട് 4 മണിയാകുമ്പോൾ പോയി കഴിയും. അക്കൗണ്ടിങ്, ഡീറ്റെയിൽ മാർക്കറ്റിങ്, അതുപോലെ മുകളിൽ പാക്കിങ്, കൊറിയർ, എല്ലാ സംവിധാനങ്ങളും ഇവിടെ തന്നെ ഉണ്ട്. നമ്മൾ മെയിനായിട്ട് ഇത് ഒരു 1200 സ്ക്വയർ ഫീറ്റ് മാത്രമേ നമ്മൾ സെയിലിന് ഉപയോഗിച്ചിട്ടുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ ഉപയോഗിച്ച് നമ്മൾ ആഫ്റ്റർ സർവീസിന് വേണ്ടിയിട്ടാണ്. അതായത് blishopper എന്നൊരു പ്രൊഡക്റ്റ് ഒരു കസ്റ്റമർ വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ നമ്മളൊരു family മെമ്പറാണ്. അവർക്ക് വേണ്ട സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഇവിടെ നമ്മൾ കൊടുത്തുകൊണ്ടേയിരിക്കും. സെയിലിനായിട്ടും കൂടുതൽ നമ്മൾ കസ്റ്റമർ ആയതിനു ശേഷം അവർക്കുള്ള എല്ലാ പ്രശ്നങ്ങളും തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര ഏരിയ നമ്മൾ ഉപയോഗപ്പെടുത്തിയിട്ട്. നമ്മൾ സാധാരണ മൊബൈൽ ഷോപ്പ് പോലെയല്ല, ആപ്പുണ്ട്, നമ്മളിതൊരു കമ്പനിയാണ്, ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായിട്ട് രജിസ്റ്റർ ചെയ്തതാണ് blishopper. യൂസ്ഡ് ഫോൺ വിൽക്കാനുള്ള എല്ലാ മാനദണ്ഡങ്ങളും ഉപയോഗിച്ചുകൊണ്ട് മാത്രമാണ് നമ്മൾ ഓരോ ഫോണും ഇവിടെ സെയിൽ ചെയ്യുന്നത്. അതായത് നമ്മൾ കസ്റ്റമേഴ്സിന് മാത്രമല്ല ഓഫർ കൊടുക്കുന്നത്, ഈ വീഡിയോസ് കാണുന്ന നിങ്ങളുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട്.
ആ
ഈ വീഡിയോ കണ്ടിട്ട് ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒരു കമൻറ്റ് ചെയ്യുന്ന 3 വ്യൂസ് നമ്മൾ നറുക്കെടുപ്പ് തിരഞ്ഞെടുത്തിട്ട് ഈ നെക്ക് ബാൻഡ് അവർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് കൊണ്ട് അയച്ചു കൊടുക്കും. നിങ്ങൾ ചെയ്യേണ്ട Facebook, ഇൻസ്റ്റ ഈ 3 പ്ലാറ്റ്ഫോമിൽ കാണുന്ന ആളുകൾ ജസ്റ്റ് ഒരു ലൈക്ക് ചെയ്യുക, ഒരു കമൻറ്റ് ചെയ്യുക, ഒരു ഷെയർ ചെയ്യുക.
ഓക്കെ, അതായത് യൂട്യൂബ്, Facebook, Instagram 3 വഴി
അതിൽ നിന്ന് പിക്ക് ചെയ്യുന്ന 3 പേരെ നമ്മൾ എടുത്തിട്ട് അവർക്ക് ഈ നെക്ക് ബാൻഡ് ഏതാണ്ട് 1500 രൂപ വില വരുന്ന നെക്ക് ബാൻഡാണ്. 6 month replacement guarantee neck ബാൻഡാണ്. ഇത് നമ്മൾ അവർക്ക് അയച്ചു കൊടുക്കും.
കൊടുക്കുന്നത്. ഓക്കെ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഒരു പ്രൊഡക്റ്റ് വാങ്ങുന്ന സമയത്ത് വിശ്വാസ്യതയാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്.
അതെ
ഒരു സാധനം നമ്മൾ വാങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിൽ കൊണ്ടുപോയാലും ആ ഒരു ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച എന്ന് പറഞ്ഞാൽ നമുക്കൊരു ടെൻഷനാവും. കാരണം ഒരു 19,000 രൂപയുടെ ഫോണൊക്കെ വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ പണി കിട്ടും.
അതെ
അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കടയിൽ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ അവർ കൈമലർത്തും അല്ലേ?
അതെ അതെ
അതാണ് നമുക്ക് പല സ്ഥലങ്ങളിൽ നിന്നും സെക്കൻഡ് ഹാൻഡ് ഫോൺ വാങ്ങുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത്.
വാങ്ങിക്കാൻ ആളുകൾക്ക് പേടിയതാണ്.
അതെ, ഇവിടെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കണ്ണടച്ച് വാങ്ങാൻ പറ്റും. ഒരു കംപ്ലൈൻറ്റ്, ഇനിയിപ്പോൾ എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിലും ഇവിടെ കൊണ്ടുവന്ന് കൊടുത്താൽ ഇവർ മാറ്റി തരും.
6 മാസത്തെ വാറണ്ടി കസ്റ്റമർ കൊടുക്കും.
അതെ,
അതായത് കസ്റ്റമർക്ക് ഇപ്പോൾ ഒരു പ്രൊഡക്റ്റ് ഇപ്പോൾ ഒരു എറണാകുളത്തുള്ള ഒരാളാണ് വാങ്ങിച്ചെന്ന് കൂട്ടുക, കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അവർ ഇവിടേക്ക് വരേണ്ട ആവശ്യമില്ല.
ആ
നമ്മുടെ കസ്റ്റമർ കെയറിൽ വിളിച്ചിട്ട് അവർക്ക് കംപ്ലൈൻറ്റ് റേസ് ചെയ്യാം.
ഓക്കെ,
നമ്മളിവിടുന്ന് കൊറിയർ പിക്ക് ചെയ്യും. അവരെ വീട്ടിൽ പോയിട്ട് പ്രൊഡക്റ്റ് എടുത്തിട്ട് സർവീസ് ചെയ്തിട്ട് വീണ്ടും അവരെ വീട്ടിൽ തിരിച്ചെത്തിച്ചു കൊടുക്കും.
ആ
അതായത് സർവീസിന് വേണ്ടിയിട്ട് എറണാകുളത്ത് നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ എവിടെ നിന്ന് വാങ്ങിച്ച ആളുകളാണ് ഷോപ്പിലേക്ക് വരേണ്ട ആവശ്യമില്ല.
ഓക്കെ.
കംപ്ലൈൻറ്റ് നമ്മളെ കസ്റ്റമർ കെയറിൽ ടോൾ ഫ്രീ കാര്യം നമ്പറൊക്കെ ഉണ്ട്. അതിൽ വിളിച്ചിട്ട് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്താൽ ആ കംപ്ലൈൻറ്റിലെ പരിഹാരം നമ്മൾ ചെയ്തു കൊടുക്കും.
കേരളത്തിൽ, ഇന്ത്യയിൽ എവിടെയെങ്കിലും ഒരു സംഭവം ഉണ്ടോ?
അതെ, ഉണ്ടാവില്ല.
ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടാ, ബാക്കിയൊക്കെ നമുക്ക് പിന്നെ നോക്കാം അല്ലേ?
അതെ അതെ.
അപ്പോൾ ആശാമാരെ, blishopper ഇതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാനും ഇവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇവരുടെ അഡ്രസ്സ്, ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഞാൻ വീഡിയോയുടെ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. വെബ്സൈറ്റിൻ്റെ ലിങ്കും കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് നമ്പറും കൊടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ വിളിച്ചു നോക്കല്ലേ?
അപ്പോൾ ഒരു യൂസ്ഡ് ഫോൺ അല്ലെ ഫ്രഷ് ഫോൺ, ലാപ്ടോപ്പ് എന്തെന്നെ ആയിക്കോട്ടെ വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ നേരെ ബ്ലിഷോപ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക.
അതെ,
അവർക്ക് ആവശ്യമുള്ള ബഡ്ജറ്റ് പ്രൈസിൽ അവർക്ക് ഇഷ്ടപ്പെട്ട മോഡലിൽ എത്ര തന്നെ ആണെങ്കിലും ഇനി 5000 രൂപ മുതലാണെങ്കിലും നമ്മൾ കൊടുക്കും. അതിനൊക്കെ നമ്മൾ EMIയും കൊടുക്കും. അപ്പോൾ പൈസ ഇല്ലാത്തതിൻ്റെ പ്രശ്നത്തിൽ ആരും ഒരു യൂസ്ഡ് ഫോണോ അല്ലെ ഫ്രഷ് ഫോണോ വാങ്ങിക്കാൻ നിൽക്കേണ്ട.
വേറെന്താ വേണ്ടേ? അതെ,
താല്പര്യം ഉണ്ടെങ്കിൽ നേരെ ബ്ലിഷോപ്പറെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളെ ബഡ്ജറ്റ് അനുസരിച്ചുള്ള ഫോൺ നമ്മൾ തരും. അതും 6 മാസത്തെ വാറണ്ടിയിൽ ഫുൾ EMI.
യെസ്.
അതെ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ വീണ്ടും വരും നല്ലൊരു വീഡിയോ ആയിട്ട്, അല്ലേ?
ഓക്കെ.
ബൈ.